നമസ്കാരം, challenger ആപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ടെൻത്ത് മെയിൻസിന്റെ ഒരു പി വൈ ക്യൂ ക്വസ്റ്റ്യൻ ആണ്. ഈ അടുത്ത് നടന്ന, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ നടന്ന ഒരു ടെൻത്ത് മെയിൻസിന്റെ ക്വസ്റ്റ്യൻ ആണ് നമ്മളിന്ന് നോക്കുന്നത്. നമ്മൾ ഫുള്ള് നോക്കുന്നുണ്ട്. അപ്പൊ ജസ്റ്റ് അതിന്റെ ആൻസർ മാത്രമല്ല, അപ്പം നമ്മൾ സ്റ്റഡി പ്ലാൻ പറഞ്ഞപ്പോ അതിലൊരു പി വൈ ക്യൂ ചെയ്ത് ചെയ്ത് പോണം എല്ലാ ഡേയ്സും എന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാ ഡേയ്സും അല്ലെങ്കിൽ ഒരു ഒന്നിടവിട്ട ദിവസങ്ങളിലെങ്കിലും നമ്മൾ പി വൈ ക്യൂ ചെയ്ത് പോകണം. അപ്പൊ ഒരുപാട് പേര് ചെയ്യുന്നില്ല. അപ്പൊ സോ അതുകൊണ്ട് അത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, വീക്ക്ലി വൺസ് എങ്കിലും നമ്മളൊരു പി വൈ ക്യൂ ഫുള്ള് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, ശ്രമിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ തുടങ്ങുവാണ് പി വൈ ക്യൂ ആണ്. ടെൻത്ത് മെയിൻസ് ടെൻത്ത് മെയിൻസ് എന്ന് പറയുമ്പോൾ നമ്മുടെ സെക്രട്ടേറിയറ്റ് ഒ എ ഉൾപ്പെടുന്ന ഒരു ടെൻത്ത് മെയിൻസ് വരുന്നുണ്ട്. മെയ് ഇരുപത്തി ഒന്നിനാണ് നമ്മുടെ എക്സാം വരുന്നത് എന്നൊക്കെ ഞാൻ പറഞ്ഞു. മെയ് ഇരുപത്തി ഒന്നിനാണ് ടെൻത്ത് മെയിൻസ് വരുന്നത്. Secretariat O A, store keeper ഉൾപ്പെടെയുള്ള എല്ലാ എക്സാമും വരുന്നുണ്ട്. അതുപോലെ തന്നെ സെയിം സിലബസ് തന്നെയാണ് നമുക്ക് എന്താ അസിസ്റ്റന്റ് സെയിൽസ്മാൻ ഒക്കെ വരുന്നത്. അപ്പൊ ഒരുപാട് mains, tenth level mains exams വരുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഇത് ഉപയോഗിക്കാം. അത് മാത്രമല്ല ഈ ഫോഴ്സിന്റെ എക്സാംസ് ഒക്കെ വരുന്നില്ലേ, അപ്പൊ എല്ലാവർക്കും ഇത് ജസ്റ്റ് ഒന്ന് കണ്ടു. പെട്ടെന്ന് ഞാൻ ആൻസർ പറഞ്ഞു പോകുന്നുണ്ട്. ഞാൻ ക്വസ്റ്റ്യൻ പറയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഇത് അറിയാമോ എന്ന് ജസ്റ്റ് നോക്കുക, എന്നിട്ട് ആൻസർ നോക്കിയിരിക്കുക. ജസ്റ്റ് റിവൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ വെബ്സൈറ്റിന്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതൊന്ന് നിങ്ങൾക്ക് challenger ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. കമന്റ് ബോക്സിലും വെബ്സൈറ്റിന്റെ ലിങ്ക് നമ്മൾ പിൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. അപ്പൊ ഇത് ഞാൻ പറഞ്ഞതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാലില് അവസാനം ഒരു നവംബർ ഡിസംബർ മാസത്തിൽ നടന്ന ഒരു ടെൻത്ത് മെയിൻസിന്റെ എക്സാം എക്സാമിന്റെ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ജസ്റ്റ് നമുക്ക് ആൻസർ ക്വസ്റ്റ്യനും ആൻസറും നോക്കി പോവാം. അപ്പൊ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് വേലുത്തമ്പി ദളവയുമായി ബന്ധപ്പെട്ട പ്രസ്താവനയിൽ ശരിയായത് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്നാമത്തത് ഉത്തരം എ ആണ്, തിരുവിതാംകൂറിലെ ദളവ, കുണ്ടറ വിളംബരം. ഇത് രണ്ടുമാണ് വേലുത്തമ്പി ദളവയുമായിട്ട് ബന്ധപ്പെട്ടത്. അപ്പൊ നമുക്ക് സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഇതിൽ ഒത്തിരി പി വൈ ക്യൂ, അതായത് മുന്നേ ചോദിച്ചിട്ടുള്ളതും വരുന്നുണ്ട്, പിന്നെന്താ പുതിയതായിട്ടുള്ള ക്വസ്റ്റ്യൻസും വരുന്നുണ്ട്. പുതിയതായിട്ടുള്ള ക്വസ്റ്റ്യൻസും അല്ലെങ്കിൽ പുതിയതായിട്ടുള്ള ടോപ്പിക്കും വന്നിട്ടുണ്ട്. ഇപ്പൊ ഇതിൽ റിപ്പീറ്റഡ് ആയിട്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ മാത്രമല്ല വരുന്നത്, റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ടോപ്പിക്കും ഉണ്ട് കേട്ടോ. ഒരു ക്വസ്റ്റ്യൻ തന്നെ വീണ്ടും വീണ്ടും ചോദിക്കണമെന്നില്ല, ഓരോ ടോപ്പിക്കിൽ നിന്ന് ഒത്തിരി ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. സോ അങ്ങനത്തെ ക്വസ്റ്റ്യൻസും ഇതിൽ ഒത്തിരി ഉണ്ട്, സ്റ്റേറ്റ്മെന്റ് ടൈപ്പും ഉണ്ട് കേട്ടോ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപവുമായി ബന്ധപ്പെട്ട ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക എന്നാണ് കേട്ടോ. അപ്പം കൂടുതലും സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ആയതുകൊണ്ട് നിങ്ങൾ ആ ടോപ്പിക്ക് വളരെ നന്നായിട്ട് ഡീപ്പായിട്ട് നോക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് ആ മൂന്നും കിട്ടത്തുള്ളൂ. ഓപ്ഷനിൽ നിന്നൊക്കെ ചിലപ്പോൾ എഴുതാൻ പറ്റിയെന്നിരിക്കും, എന്നാലും ചില ചില ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യുക, ഓപ്ഷനിൽ നിന്നും എഴുതാൻ പറ്റത്തില്ല. നമുക്ക് കറക്റ്റ് ആയിട്ട് കാര്യങ്ങൾ അറിയാമെങ്കിൽ മാത്രമേ നമുക്ക് എഴുതാൻ പറ്റുള്ളൂ. ചിലതൊക്കെ ക്യാൻസലേഷൻ വഴിയൊക്കെ നമുക്ക് എഴുതാൻ പറ്റും. അപ്പൊ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ബി ആണ് ഉത്തരം വരുന്നത്, ഒന്നും രണ്ടും. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപം ആരംഭിച്ചത് മീററ്റിലാണ്. ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിളിക്കുന്നു. ഓക്കെ, ഐക്യരാഷ്ട്ര സംഘടനയുടെ പ്രധാന ഘടകങ്ങളിൽ പെടാത്തത് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. മൂന്ന് ബി I N A ആണ്. ജനറൽ അസംബ്ലിയും സെക്യൂരിറ്റി കൗൺസിലും ഐക്യരാഷ്ട്ര സംഘടനയുടെ ഒരു പ്രധാന ഘടകങ്ങൾ പെടുന്നതാണ്. അത് അത് കഴിഞ്ഞിട്ട് ചൈനീസ് വിപ്ലവവുമായി ബന്ധപ്പെട്ട ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക. സ്ഥിരമായിട്ട് ചൈനീസ്, അമേരിക്കൻ, റഷ്യൻ ഏതെങ്കിലും ഒരെണ്ണം ചോദിക്കാം. അപ്പൊ നാലാമത്തതിന്റെ ഉത്തരം വരുന്നത് ബി ആണ് കേട്ടോ. ഒന്നും രണ്ടും, സൺയാസൺ കുമിന്താങ്ങും മാവോ സേതും ലോങ് മാർച്ചും ആണ് കേട്ടോ. ശരിയായ ജോഡിയാണ് പറഞ്ഞിരിക്കുന്നത്. അഞ്ചാമത്തെ ചോദ്യം, ബുദ്ധമതവുമായി ബന്ധപ്പെട്ട ശരിയായ ആശയങ്ങൾ ഏതൊക്കെയെന്നാണ്. അതിലിപ്പോ അഞ്ചാമത്തെ ഉത്തരം വരുന്നത് എ ആണ്, രണ്ടും മൂന്നും ആണ് കേട്ടോ. അഷ്ടാംഗ മാർഗം, നാല് മഹത്സത്യം, നാല് മഹത്സത്യങ്ങൾ. ഇതങ്ങനെ സ്ഥിരമായിട്ട് കാണുന്ന ക്വസ്റ്റ്യൻസ് ഒന്നുമല്ല. അപ്പൊ എന്താണ് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് കറണ്ട് അഫയേഴ്സ് നമുക്ക് ഇതിൽ നിന്ന് തന്നെ നോക്കാം. കാരണം സാധാരണ നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ കറണ്ട് അഫയേഴ്സ് കിട്ടാറില്ല, കാരണം കറണ്ട് അഫയേഴ്സ് വളരെ പഴയതായിരിക്കുമല്ലോ. സോ അതുകൊണ്ട് നമുക്ക് ഇതും കിട്ടുന്നുണ്ട്, കറണ്ട് അഫയേഴ്സും കിട്ടുന്നുണ്ട്. അപ്പൊ ആറാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോൾ, ഐക്യ kerala രൂപീകരണത്തിന് ശേഷം kerala ത്തിൽ മുഖ്യമന്ത്രി പദത്തിൽ ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി അധികാരത്തിൽ ഇരുന്നതിന്റെ റെക്കോർഡ് പിണറായി വിജയന്റെ പേരിലാണ്. ആരുടെ റെക്കോർഡാണ് പിണറായി വിജയൻ മറികടന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആറ് സി അച്യുത മേനോനാണ് കേട്ടോ, സി അച്യുത മേനോൻ. വർഷം മുഴുവൻ സൂര്യരശ്മികൾ ലംബമായി പതിക്കുന്ന മേഖലയാണ് മധ്യ ന്യൂന മർദ്ദ മേഖല. സൂര്യന്റെ ചൂടേറ്റ് വായു വികസിക്കുകയും വൻതോതിൽ ഉയരുകയും ചെയ്യുന്നതാണ് മധ്യരേഖയിൽ ന്യൂനമർദ്ദം അനുഭവപ്പെടാൻ കാരണം. ഇതിൽ ഏതൊക്കെ ശരിയാണ് ഏതൊക്കെ തെറ്റാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഡി ആണ്. രണ്ട് പ്രസ്താവനകളും ശരിയാണ് കേട്ടോ, രണ്ടും ശരിയാണ്. kerala കാർഷിക സർവകലാശാലയുടെ കീഴിൽ കൈതച്ചക്ക ഗവേഷണ കേന്ദ്രം പ്രവർത്തിക്കുന്നത് എവിടെയാണ്? കൈതച്ചക്ക ഗവേഷണ കേന്ദ്രം എട്ട് എ ആണ്, വാഴക്കുളമാണ് കേട്ടോ. അടുത്ത ചോദ്യം, കാൽസ്യം കാർബണേറ്റ്, മഗ്നീഷ്യം, പൊട്ടാഷ് എന്നിവയുടെ സാന്നിധ്യമുള്ളതും ഫോസ്ഫറസിന്റെ സാന്നിധ്യം കുറവുമാണ്. വേനൽക്കാലത്ത് വിണ്ടുകീറി വിള്ളൽ ഉണ്ടാകുന്നു. ഈ പ്രസ്താവന, ഇത് കുറച്ച് പ്രസ്താവനകളാണ്. നമ്മൾ അധികം കാണുന്ന പ്രസ്താവനകൾ സാധാരണ എന്താ മാർക്ക് ചെയ്താണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഈ പ്രസ്താവനയുമായിട്ട് ബന്ധപ്പെട്ട അതിനെ യോജിക്കുന്ന മണ്ണിനം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം സി ആണ്, കറുത്ത മണ്ണ്. അതിൽ കാൽസ്യം കാർബണേറ്റ്, മഗ്നീഷ്യം, പൊട്ടാഷ്യം ഉണ്ട്. എന്താണ്? ഫോസ്ഫറസിന്റെ സാന്നിധ്യം കുറവാണ്. വേനൽക്കാലത്ത് വിണ്ടുകീറി വിണ്ടൽ വിണ്ടുകീറി വിള്ളലുണ്ടാകുന്നു. അടുത്ത പത്താമത്തത്, കേബിൾ ലംജാവോ ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് കേട്ടോ. ഒരു ദേശീയോദ്യാനം എല്ലാ ക്വസ്റ്റ്യൻസിലും നമുക്ക് ചോദിക്കാറുണ്ട്. നമുക്ക് ഇതിന്റെ ഉത്തരം വരുന്നത് മണിപ്പൂറാണ്, ബി. അടുത്ത, ഉത്തര മഹാസമതലത്തിലും പഞ്ചാബിലും ശൈത്യകാല വിളകൾക്ക് പ്രയോജനകരമായ ശൈത്യകാല മഴ ലഭിക്കുന്നതിന് കാരണമായ പ്രതിഭാസമാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം പശ്ചിമ അസ്വസ്ഥതയാണ് കേട്ടോ. അടുത്ത ചോദ്യം, ഉപഗ്രഹ വിദൂര സംവേദനത്തിൽ വസ്തു പ്രതിഫലിപ്പിക്കുന്ന ഊർജത്തിന്റെ അളവാണ് സംവേദകങ്ങൾ പകർത്തുക. ഇത് എന്ത് പേരിലാണ് അറിയപ്പെടുക?
പന്ത്രണ്ടാമത്തെ ചോദ്യം ഉത്തരം സി ആണ് കേട്ടോ. സ്പെക്ട്രൽ സിഗ്നേച്ചർ എന്നാണ് അറിയപ്പെടുന്നത്. അടുത്ത, പ്ലാനിംഗ് കമ്മീഷന് പകരം നിലവിൽ വന്ന നിതി ആയോഗ്. നമുക്കറിയാം ഇന്ത്യയുടെ വികസനത്തിനായി വിഭാവനം ചെയ്ത പ്രധാന പദ്ധതികളിൽ അനുയോജ്യമല്ലാത്തത് ഏതെന്നാണ് കേട്ടോ. നേരിട്ട് നിതി ആയോഗിന് അല്ലാത്തതെന്ന് ചോദിക്കാം. അതിന് അവർ ചോദിച്ചിട്ടുണ്ട് പ്ലാനിംഗ് കമ്മീഷന് പകരം വന്ന നിതി ആയോഗ് എന്ന് എടുത്ത് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ചിലപ്പോ ക്വസ്റ്റ്യൻ കുറച്ച് വലുതാക്കാൻ വേണ്ടിയിട്ടും ആവാം. പതിമൂന്ന് ഉത്തരം സി ആണ്, എല്ലാം അനുയോജ്യമാണ്. എന്താണ്? Aspirational district programme, Atal innovation mission, പിന്നെ S D G India index, transforming India lecture series, ഇതെല്ലാം ഉണ്ട്. അപ്പൊ എല്ലാം അനുയോജ്യമാണ്. അടുത്ത, ഉൽപാദന പ്രക്രിയയിൽ പങ്കെടുക്കുന്ന അധ്വാന ശേഷിയുള്ള ജനങ്ങളാണ് മാനവ വിഭവം. മാനവ വിഭവത്തെ മനുഷ്യ മൂലധനമാക്കി മാറ്റുന്നതിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഡി, എല്ലാം ശരിയാണ്. വിദ്യാഭ്യാസം വരുന്നുണ്ട്, ആരോഗ്യം, കുടിയേറ്റം, തൊഴിൽ പരിശീലനം, വിവര ലഭ്യത, ഇവയെല്ലാം വരുന്നുണ്ട് കേട്ടോ. അടുത്തത് ചേരുംപടി ചേർക്കാനാണ്. ആ സാമ്പത്തിക നയവും അതിന്റെ വിവരണങ്ങളും ചേർത്തിട്ടാണ്. പതിനഞ്ചിന്റെ ഉത്തരം ബി ആണ് കേട്ടോ. എ രണ്ട് വരും, ബി മൂന്ന് വരും, സി ആഗോളവൽക്കരണം ഒന്ന്, വിദേശ വ്യാപാരം വർദ്ധിപ്പിക്കുക. ഇതിൽ ഏതെങ്കിലും ഒന്ന് അറിയാമെങ്കിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. അടുത്ത ചോദ്യം വീണ്ടും ഒരു ചേരുംപടി ചേർക്കുകയാണ്. എന്താണ്? വിവിധ തരം തൊഴിലില്ലായ്മയും അതിന്റെ എക്സ്പ്ലനേഷനുമാണ് തന്നിരിക്കുന്നത്. ഉത്തരം ബി ആണ് വരുന്നത്. എ വരുന്നത് മൂന്നാണ്, ബി വരുന്നത് നാലാണ്, സി ഒന്ന്, ഡി വരുന്നത് രണ്ടാണ്. ഇതിലും ഏതെങ്കിലും ഒരെണ്ണത്തിന്റെ കറക്റ്റ് ആയിട്ട് ആൻസർ അറിയാമെങ്കിൽ നമുക്ക് ക്യാൻസൽ ചെയ്തൊക്കെ എഴുതാൻ പറ്റും കേട്ടോ. വീണ്ടും ചേരുംപടി ചേർക്കുകയാണ്. പഞ്ചവത്സര പദ്ധതികളും അതിന്റെ പ്രത്യേകതകളുമാണ് ചോദിച്ചിരിക്കുന്നത്. പതിനേഴ് എ, ഇത് നല്ല ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഈ ചേരുംപടി ചേർക്കാൻ ഇപ്പൊ നമ്മളൊരു മൂന്നാല് ക്വസ്റ്റ്യൻ കണ്ടു, എല്ലാം നല്ല ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ അത് പഠിച്ചാൽ തന്നെ ഒരുവിധം അത്രയും നമുക്ക് ക്വസ്റ്റ്യൻസ് കിട്ടും. അപ്പോ പതിനേഴിന്റെ ഉത്തരം വരുന്നത് എ ആണ്. എ വരുന്നത് രണ്ടാണ്, ബി വരുന്നത് മൂന്ന്, സി ഒന്നാണ്, ഡി വരുന്നത് നാല്, ഇ വരുന്നത് അഞ്ചാണ് കേട്ടോ. അടുത്ത, ഒരു ബജറ്റിലെ മൊത്തം ചെലവിൽ നിന്ന് മൊത്തം വരവ് കുറച്ചാൽ കിട്ടുന്നതാണ് ബജറ്റ് കമ്മി. അതേസമയം കടം വാങ്ങൽ ഒഴികെയുള്ള മൊത്തം വരവ് മൊത്തം ചെലവിൽ നിന്ന് കുറച്ചാൽ കിട്ടുന്നതാണ് എന്ത്? ധനക്കമ്മി. അപ്പോ ഇന്ത്യയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിലെ എത്രയാണ് ജി ഡി പിയുടെ എത്ര ശതമാനമാണ് ധനക്കമ്മി എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മൾ യൂണിയൻ ബജറ്റ് ചെയ്തിട്ടുണ്ട്, അതിൽ എടുത്ത് പറഞ്ഞിട്ടുമുണ്ട് എത്ര ശതമാനമാണ് ജി ഡി പി എന്ന്. ഉത്തരം നമുക്ക് ബി ആണ്, ഫൈവ് പോയിന്റ് വൺ പെർസെന്റേജ് ആണ്. യൂണിയൻ ബജറ്റിനെ സംബന്ധിച്ച് വീണ്ടും ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. റെയിൽവേ കോറിഡോറുകൾ കോറിഡോറുകളിൽ ഉൾപ്പെടാത്തത് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. പത്തൊമ്പതിന്റെ ഉത്തരം ഡി ആണ് കേട്ടോ.
സമുദ്രോൽപ്പന്നങ്ങൾ, സുഗന്ധദ്രവ്യങ്ങൾ കോറിഡോറാണ് ഉൾപ്പെടാത്തത്. വീണ്ടും ആ അത് നമ്മളിപ്പോ നോക്കിയത് തന്നെയാണ്. പിന്നെ ഇരുപതാമത്തെ ചോദ്യം, പഞ്ചായത്ത് രാജ് സമ്പ്രദായത്തിൽ ത്രിതല പഞ്ചായത്തിനു ശേഷം ദ്വിതല പഞ്ചായത്ത് ശുപാർശ ചെയ്ത കമ്മിറ്റി ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ബി ആണ്, അശോക് മേത്ത കമ്മിറ്റിയാണ് വരുന്നത്. ആമുഖം ഭരണഘടനയെ താക്കോൽ എന്ന് പറയുന്നത് പറഞ്ഞത് ആരെന്നാണ് ചോദിച്ചിരുന്നത്. അപ്പൊ ഇതിൽ നമുക്ക് അതിന്റെ ആൻസർ ഇല്ലാത്തതുകൊണ്ട് ഇത് ക്യാൻസർ ആണ്. നമുക്ക് ഏണസ്റ്റ് ബാർക്കർ ആണ് അങ്ങനെ പറഞ്ഞത്. എന്താണ് ആമുഖം ഭരണഘടന താക്കോൽ എന്ന് പറഞ്ഞത്? ഏണസ്റ്റ് ബാർക്കർ ആണ്. അതില്ലാത്തത് കൊണ്ട് എന്ത് ചെയ്തു, ക്വസ്റ്റ്യൻ ക്യാൻസൽ ആയിട്ടുണ്ട്. പിന്നെ നമുക്കെന്ത് പൊളിറ്റിക്കൽ ഹൊറോസ്കോപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞത് കെ എം മുൻഷിയാണ്. നമുക്കറിയാം കെ എം മുൻഷിയാണ്. പിന്നെ നമ്മുടെ I D card എന്ന് പറഞ്ഞത് പൽക്കിവാലയാണ്. അപ്പൊ ആമുഖം ആത്മാവെന്ന് പറഞ്ഞത് ആരാണ്? താക്കൂർദാസ് ഭാർഗവാണ്. അപ്പം ആമുഖം ഭരണഘടനയുടെ താക്കോൽ എന്ന് പറയുന്നത് ഏണസ്റ്റ് ബാർക്കർ ആണ്. അപ്പൊ ഇത് ക്യാൻസൽ ചെയ്ത ക്വസ്റ്റ്യൻ ആണ്. അടുത്തത് അംഗങ്ങളുടെ കൂറുമാറ്റം നിർത്തലാക്കിയ ഭരണഘടനാ ഭേദഗതിയാണ് ചോദിച്ചത്. ഇരുപത്തിരണ്ട് വരുന്നത് ഡി ആണ് കേട്ടോ, അൻപത്തിരണ്ടാം ഭേദഗതി. പിന്നെ കൺകറന്റ് സബ്ജക്റ്റിൽ ഉൾപ്പെട്ട വിഷയമാണ് ചോദിച്ചിരിക്കുന്നത്, ബി ആണ്, വിദ്യാഭ്യാസം. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം കൺകറന്റ് ലിസ്റ്റുകളും സ്റ്റേറ്റ് ലിസ്റ്റുകളും യൂണിയൻ ലിസ്റ്റുകളും. ജസ്റ്റ് അറിയാത്തവർ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ കിട്ടും. കൺകറന്റ് ലിസ്റ്റ് വിദ്യാഭ്യാസം, ഇതായിരുന്നു നമ്മുടെ ക്വസ്റ്റ്യൻ, വിദ്യാഭ്യാസമാണ്. അടുത്ത നിർദ്ദേശക തത്വങ്ങളിൽ ഉൾപ്പെടാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. ഇരുപത്തിനാല് എ ആണ്, അയിത്ത നിർമ്മാർജ്ജനം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്നിന് നിലവിൽ വന്ന ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ ന്യായ സംഹിതയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് നമുക്ക് ഇനി പ്രതീക്ഷിക്കാം. അപ്പൊ അതിന്റെ എത്രാമത്തെ ബില്ലായിരുന്നു എന്നാണ് ചോദിച്ചിട്ടുള്ളത്. നൂറ്റി എഴുപത്തി മൂന്നായിരുന്നു കേട്ടോ. ഇരുപത്തി അഞ്ച് ഉത്തരം സി ആണ്. നൂറ്റി എഴുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് ബില്ലാണ് ചോദിച്ചിരിക്കുന്നത്, എത്രാമത്തെ ബില്ലെന്ന്. അത് ഭാരതീയ ന്യായ സംഹിത നിലവിൽ വന്നതെന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്നിനാണ് കേട്ടോ. അതുപോലെ ഇന്ത്യയുടെ സാംസ്കാരിക മന്ത്രാലയം ലോക പൈതൃക സമിതി യോഗത്തിന് സമർപ്പിച്ച പ്രോജക്റ്റായ പരിയുടെ പൂർണ്ണ രൂപമാണ് ചോദിച്ചിരിക്കുന്നത്. പി എ ആർ ഐ. ഇരുപത്തിയാറ് ബി ആണ്, പബ്ലിക് ആർട്ട് ഓഫ് ഇന്ത്യ. അടുത്ത സംസ്ഥാന നിയമസഭകളുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. ഇരുപത്തിയേഴിന്റെ ഉത്തരം ബി ആണ്, ഒന്നും രണ്ടും. ചില ചില നിയമസഭകൾക്ക് എന്താ രണ്ട് സഭകളുണ്ട്. അപ്പർ ഹൗസ് എന്നറിയപ്പെടുന്നത് എന്താണ്? ലെജിസ്ലേറ്റീവ് കൗൺസിൽ ആണ്. അതുപോലെ ലോക അദാലത്തുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം ഈ കഴിഞ്ഞ ഇപ്പൊ ഈ ടെൻത്ത് മെയിൻസിന്റെ നമ്മൾ പ്രീവിയസ് ഇയർ നോക്കുമ്പോ ഇത് ഈ കഴിഞ്ഞ അടുത്ത് കഴിഞ്ഞ ഒരു എക്സാം ആണിത്. അപ്പൊ അതിൽ കൂടുതൽ എന്താണ് ചോദിച്ചിരിക്കുന്നത്? സ്റ്റേറ്റ്മെന്റ് ടൈപ്പുകളാണ് ചോദിച്ചിരുന്നത്. സോ അതുകൊണ്ട് തന്നെ നമ്മൾ ഇനി അടുത്ത എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ എന്ത് ചെയ്യുക, പി ഒക്ക് നോക്കുക മാത്രമല്ല, ആ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ഡീപ്പായിട്ട് നോക്കി വെച്ചാൽ മാത്രമേ നമുക്ക് ഇനിയിപ്പോ അടുത്ത ക്വസ്റ്റ്യൻ ഇത് തന്നെ ഇങ്ങനെ തന്നെ വരണമെന്നില്ല, ഈ ടോപ്പിക്കിൽ നിന്ന് എങ്ങനെ വേണമെങ്കിലും ചോദിക്കുന്ന ഒരു ടൈപ്പ് ആയിരിക്കും വരുന്നത്. അപ്പം ഇരുപത്തിയെട്ട് ഉത്തരം സി ആണേ, ആൾ ഓഫ് the above എല്ലാം ഉൾപ്പെടുന്നുണ്ട്, എല്ലാം ശരിയാണ്. അടുത്ത കല്ലേൽ പൊക്കുടനുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്.
അതാണ് പ്രസിദ്ധനായ സാമൂഹിക പരിഷ്കർത്താവാണ്, പ്രസിദ്ധനായ പരിസ്ഥിതി സംരക്ഷണാണ്, ആന്ധ്രാപ്രദേശ് അല്ല. അപ്പൊ കല്ലേൽ പൊക്കുടൻ നമുക്കറിയാം, നമ്മുടെ കണ്ടൽക്കാടുകളുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കറിയുന്ന സ്ഥിരമായിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ് കല്ലേൽ പൊക്കുടൻ. അപ്പൊ ഇത് ഇത്തവണ ചോദിച്ചിരിക്കുന്നത് കുറച്ച് ഡിഫറെന്റ് ആയിട്ട് സ്റ്റേറ്റ്മെന്റ് ടൈപ്പിൽ ചോദിച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. അടുത്തത് തണ്ണീർമുക്കം ബണ്ടുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. മുപ്പതാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഡി ആണ്, ഒന്നും മൂന്നുമാണ് കേട്ടോ, ഒന്നും മൂന്നും. എന്താണ് തണ്ണീർമുക്കം ബണ്ട്? വേമ്പനാട്ട് കായലിന് കുറുകെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിനെന്ത് ചെയ്യുന്നു? രാജ്യത്തെ ഏറ്റവും വലിയ മണ്ണ് റെഗുലേറ്റർ ആയിട്ട് കണക്കാക്കുന്നു. ഓക്കെ, വിവിധ കമ്മീഷനുകളുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചത്. നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ടായിരുന്നു കേരളത്തിന്റെ അപ്പോയിന്റ്മെന്റ്സും കേന്ദ്രത്തിന്റെ അപ്പോയിന്റ്മെന്റ്സും ഒക്കെ. അതിൽ നമ്മൾ പറഞ്ഞു പിന്നോക്ക കമ്മീഷൻ ചെയർമാൻ ജസ്റ്റിസ് ശശിധരനാണെന്നും എന്താണ് വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ സതീദേവി ആണെന്നും പറഞ്ഞു. അപ്പം ഒന്നും മൂന്നും ശരിയാണ്. അടുത്ത kerala ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. മുപ്പത്തിരണ്ട് ഇതിലെ ആൻസർ ബി ആണ്, ഒന്നും മൂന്നും. പക്ഷെ നമുക്കിപ്പോ ഇപ്പോഴത്തെ ഒരു നിലവില് ഒന്ന് ശരിയല്ല. ആരിഫ് മുഹമ്മദ് ഖാൻ അല്ല kerala ഗവർണർ, ചീഫ് സെക്രട്ടറി വേണുവല്ല, ശാരദാ മുരളീധരനാണ്. പിന്നെ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ തന്നെയാണ്. അപ്പം ഗവർണറും ചീഫ് സെക്രട്ടറി മാറിയിട്ടുണ്ട്. സോ ഇതിന്റെ ആൻസർ ഇതിൽ മൂന്നാണെങ്കിലും ബി ആണെങ്കിലും ഇതിൽ നമുക്കിപ്പോ മൂന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അടുത്ത ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. മുപ്പത്തിമൂന്നിന്റെ ഉത്തരം സി ആണ്, എല്ലാം ശരിയാണ്. നിയമിച്ചത് kerala ഗവൺമെന്റ് ആണ്, മൂന്ന് അംഗങ്ങളാണുള്ളത്. വിരമിച്ച I A S ഉദ്യോഗസ്ഥ കെ വിരമിച്ച I A S ഉദ്യോഗസ്ഥ കെ ബി വത്സലകുമാരി എന്താണ് ഒരംഗമാണ്. ഉം ഓക്കെ, അപ്പൊ മുപ്പത്തിമൂന്നിന്റെ ഉത്തരം സി ആണ് വരുന്നത്. താഴെ കൊടുത്തിരിക്കുന്നതിൽ ജീവിതശൈലി രോഗമല്ലാത്തത് ഏതെന്നാണ്. ജീവിതശൈലി രോഗം ഏതെന്ന് പറഞ്ഞിട്ടും ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. മുപ്പത്തിനാല് ഉത്തരം ഡി ആണ്, ബാക്കിയെല്ലാം ജീവിതശൈലി രോഗങ്ങളാണ്. ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന പ്രദേശം ഏതെന്ന് ചോദിച്ചാല് ആമസോൺ മഴക്കാടുകളാണ്. മന്തുരോഗം ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്ക് വ്യാപിപ്പിക്കുന്ന ജീവി ഏതെന്ന് ചോദിച്ചാല് മുപ്പത്തിയാറ് ക്യൂലെക്സ് കൊതുകുകളാണ് കേട്ടോ. അനാഥരോ മാതാപിതാക്കളുടെ അനാരോഗ്യത്തിൽ സംരക്ഷിക്കാൻ ആളില്ലാതെ ഇരിക്കുകയോ ചെയ്യുന്ന കുട്ടികൾക്ക് പ്രതിമാസ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് സ്നേഹപൂർവം. മനുഷ്യ ശരീരത്തിൽ സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ നിർമ്മിക്കപ്പെടുന്ന ജീവകം ഏതാണ്? ഡി ആണ്. ഹെപ്പറ്റൈറ്റിസ് അസുഖം ബാധിക്കുന്ന അവയവം ഏതെന്ന് ചോദിച്ചാല് കരളാണ്. എ ഡി എച്ച് എന്നറിയപ്പെടുന്ന ഹോർമോൺ ഏതെന്ന് ചോദിച്ചാല് വാസോപ്രസിൻ ആണ്. കണ്ണിലെ ലെൻസ് അതാര്യമാകുന്നത് കൊണ്ട് ഉണ്ടാകുന്ന അസുഖം ഏതെന്ന് ചോദിച്ചാല് തിമിരമാണ്. വീണ്ടും ചോദിച്ചിരിക്കുന്നത് തെറ്റായ പ്രസ്താവനകളാണ് കേട്ടോ. തെറ്റായ പ്രസ്താവനകൾ നാൽപ്പത്തി രണ്ട് എ ആണ്, ഒന്ന് മാത്രമാണ്. കർഷണം ഊർജ്ജനഷ്ടം ഉണ്ടാക്കുന്നില്ല, അതാണ് തെറ്റ്, ബാക്കിയെല്ലാം ശരിയാണ്. അടുത്ത ഒരു വസ്തുവിന്റെ ഊഷ്മാവ് ഡിഗ്രി സെൽഷ്യസിൽ നിന്നും കെൽവിൻ സ്കെയിൽ കെൽവിൻ സ്കെയിലിൽ നിന്നും ഫാരൻഹീറ്റ് സ്കെയിലിൽ നിന്നും രേഖപ്പെടുത്തിയാൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നാൽപ്പത്തി മൂന്നിന്റെ ഉത്തരം സി ആണ്, ഒന്നും രണ്ടും.
താഴെ പറയുന്നവയിൽ വികർഷണം ഇല്ലാത്ത ബലം ഏതെന്ന് ചോദിച്ചാല് ഗുരുത്വാകർഷണ ബലമാണ്. താഴെ പറയുന്നതിൽ I S ആർഒയുടെ കേന്ദ്രം അല്ലാത്തതെന്ന് ചോദിച്ചിട്ടുണ്ട്. നാൽപ്പത്തി അഞ്ച് എൻ പി എൽ ആണ്, ഡി ആണ് ഉത്തരം. അടുത്ത ഭൗതിക ശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലില് പഠിച്ചു. അപ്പോ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലില് ആർക്കാ കിട്ടിയതെന്ന് നമുക്ക് നോക്കാം. ജോൺ ഹോപ്ഫീൽഡും ജിഫറി ഹിന്റണുമാണ്, യു കെ ആണ് കേട്ടോ. അപ്പൊ ഇത് ജസ്റ്റ് പഴയതാണ്. അപ്പൊ നിങ്ങൾ ഇനി അടുത്തതില് എന്ത് ചെയ്യുക, രണ്ടായിരത്തി ഇരുപത്തിനാലില് ഒന്ന് പഠിച്ചു വെക്കുക. ലിറ്റ്മസ് ലായനി അമ്ലമോ ക്ഷാരമോ അല്ലാത്തപ്പോൾ അതിന്റെ നിറം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. പർപ്പിൾ ആണ്. പി എച്ച് പേപ്പറിൽ കാണിച്ചിരിക്കുന്ന ശുദ്ധജലത്തിന്റെ നിറം എന്താണെന്ന് ചോദിച്ചാല് പച്ചയാണ്. ഒരു മൂലകത്തിന് അറ്റോമിക ഡബ്ല്യു അറ്റോമിക ഭാരവും എൻ അറ്റോമിക സംഖ്യയുമുണ്ട്. എന്നാൽ അതിന്റെ ആറ്റത്തിന്റെ ന്യൂക്ലിയസിലെ പ്രോട്ടോണുകളുടെ എണ്ണം എത്രയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നാൽപ്പത്തി ഒൻപത് എ ആണ് കേട്ടോ. ലോഹങ്ങളിൽ ഒന്ന് മെർക്കുറി ആണെങ്കിൽ ആ ലോഹസങ്കരം എന്ത് പേരിൽ അറിയപ്പെടുന്നു എന്ന് വെച്ചിട്ടുണ്ട്. അൻപത് ഉത്തരം സി അമാൽഗം ആണ്, അമാൽഗം. ഭക്ഷണ ക്യാനുകൾ സിങ്കിനു പകരം ടിൻ കൊണ്ട് പൊതിഞ്ഞിരിക്കുന്നത് എന്തുകൊണ്ടാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അൻപത്തി ഒന്നിന്റെ ഉത്തരം സി ആണ്. സിങ്ക് ടിന്നിനേക്കാൾ കൂടുതൽ റിയാക്റ്റീവ് ആണ്. മലയാള നോവലിലെ ശ്രദ്ധേയമായ ഒരു കഥാപാത്രമാണ് അപ്പുക്കിളി. ഈ കഥാപാത്രത്തിന്റെ സൃഷ്ടാവ് ആരാണ്? ഒ വി വിജയനാണ്. അപ്പുക്കിളി സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ്. ഒ വി വിജയന്റെ ഖസാക്കിന്റെ ഇതിഹാസമാണ് കേട്ടോ. ഖസാക്കിന്റെ ഇതിഹാസത്തിലെ കഥാപാത്രങ്ങളാണ് അപ്പുക്കിളി. അപ്പൊ ഒരുപാട് കഥാപാത്രങ്ങൾ ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അൻപത്തിമൂന്ന് പുതുമലയാൺമതൻ മഹേശ്വരൻ എന്ന് വള്ളത്തോൾ വിശേഷിപ്പിച്ച കവി ആരെന്നാണ് ചോദിച്ചിരിക്കുന്നത്? എഴുത്തച്ഛനാണ്. ഭാരതരത്ന പുരസ്കാരം നേടിയ ആദ്യ കായിക താരം ആരാണെന്ന് ചോദിച്ചാൽ അൻപത്തിനാല് സച്ചിൻ ടെണ്ടുൽക്കർ ആണ്. ഉയിരിൻ കൊലക്കുടുക്കാവും കയറിനെ യുഴിഞ്ഞാലാക്കി തീർക്കാൻ കഴിഞ്ഞതല്ലേ ജയം. ഇത് ആരുടേതാണ് ഈ വരികളെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അൻപത്തി അഞ്ച് ഡി വൈലോപ്പിള്ളിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് നേടിയതാരെന്ന് ചോദിച്ചാല് ശ്രീകുമാരൻ തമ്പിയാണ്. താഴെ പറയുന്നതിൽ കേരളീയ കലാരൂപം ഏതെന്ന് ചോദിച്ചാൽ അമ്പത്തി ഏഴ് മോഹിനിയാട്ടമാണ്. ഭരതന്റെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ഒന്നാണ് കൂടൽമാണിക്യം ക്ഷേത്രം. ഇത് ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് വെച്ചാൽ അൻപത്തി എട്ട് ബി ആണ്, തൃശ്ശൂർ ആണ്. വെബ് ഡിസൈനിങ്ങിൽ H T M H T M L ടാഗുകളുടെയും ആട്രിബ്യൂട്ടുകളുടെയും ആവർത്തിച്ചുള്ള ഉപയോഗം ഒഴിവാക്കാൻ സഹായിക്കുന്ന സംവിധാനം ഏതെന്ന് ചോദിച്ചാൽ അൻപത്തി ഒൻപതിന്റെ ഉത്തരം എ ആണ്, സി എസ് എസ്. പൊതു ഒരു പൊതുലക്ഷ്യം വച്ച് പ്രവർത്തിക്കുന്ന ലോകത്തിലെ വിവിധ ഭാഗങ്ങളിലായി വിന്യസിച്ചിരിക്കുന്ന കമ്പ്യൂട്ടർ വിഭവങ്ങളുടെ ശേഖരങ്ങളെ പറയുന്ന പേര് എന്താണെന്ന് ചോദിച്ചാല് ഗ്രിഡ് ആണ്. വിവര സാങ്കേതിക വിദ്യാ നിയമത്തില് അറുപത്തിയാറ് എഫ് അനുസരിച്ചാണ് സൈബർ ഭീകരതയ്ക്ക് ശിക്ഷ നിർണയിക്കുന്നത്. ജീവിതാവസാനം വരെ തടവ് ലഭിക്കും. ഇതിൽ ഏതാണ് ശരിയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എല്ലാ രണ്ടും ശരിയാണ് കേട്ടോ. ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ലാബ് ഏതെന്ന് ചോദിച്ചിട്ടുണ്ട്. അറുപത്തിരണ്ട് C Blinkex. National cyber crime portal ഇതില് ഏതാണ് ശരി എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അറുപത്തി മൂന്നിന്റെ ഉത്തരം ബി ആണ് കേട്ടോ. ഒന്നും മൂന്നുമാണ് ശരി.
അടുത്ത ഉപഭോക്താവിന്റെ അവകാശങ്ങൾ ഏതെല്ലാം, ഏതാണ് ശരിയെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അറുപത്തിനാല് സി ആണ്. ഒന്നും മൂന്നും തെരഞ്ഞെടുക്കുവാനുള്ള അവകാശമുണ്ട്, പരിഹാരം തേടാൻ സൗജന്യമായി ലഭിക്കാനുള്ള അവകാശമില്ല. ഒരു വ്യക്തിയുടെ ജീവനെയോ സ്വത്തിനെയോ ബാധിക്കുന്ന വിവരത്തിനുള്ള അപേക്ഷയാണെങ്കിൽ മറുപടി നൽകാനുള്ള സമയപരിധി എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സ്ഥിരം ക്വസ്റ്റ്യൻ ആണ്, നാൽപ്പത്തിയെട്ട് മണിക്കൂറാണ്. ചൈൽഡ് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയിൽ എത്ര അംഗങ്ങളുണ്ടെന്ന് ചോദിച്ചിട്ടുണ്ട്. അറുപത്തി ആറ് സി ആണ്, ഒരു ചെയർപേഴ്സണും നാല് അംഗങ്ങളും. ദേശീയ പട്ടികജാതി കമ്മീഷന്റെ നിലവിലെ ചെയർമാനാണ് ചോദിച്ചിരിക്കുന്നത്, കിഷോർ മക്വാന. കഴിഞ്ഞ ദിവസം നമ്മൾ ഇന്ത്യൻ അപ്പോയിന്റ്മെന്റ്സ് പഠിച്ചപ്പോ പഠിച്ചായിരുന്നു കിഷോർ മക്വാന. അടുത്ത, കുട്ടികൾക്കെതിരായ ലൈംഗിക അതിക്രമത്തിന് വധശിക്ഷ നൽകാൻ വ്യവസ്ഥ ചെയ്തുകൊണ്ട് പോക്സോ നിയമം ഭേദഗതി ചെയ്ത വർഷമാണ്, ഭേദഗതിയാണ് ചോദിച്ചിരിക്കുന്നത്. അറുപത്തിയെട്ട് ബി ആണ്. അടുത്ത, രണ്ടായിരത്തി പതിനൊന്നിൽ നിലവിൽ വന്ന മുതിർന്ന പൗരന്മാരുടെ ദേശീയ നയരൂപീകരണത്തിന് പിന്നിൽ പ്രവർത്തിച്ച കമ്മിറ്റി ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അറുപത്തി ഒൻപത് ഡി ആണ്, മോഹിനിഗിരി കമ്മിറ്റി. ഗാർഹിക അതിക്രമങ്ങളിൽ നിന്ന് വനിതകളെ സംരക്ഷിക്കാനുള്ള നിയമം രണ്ടായിരത്തി അഞ്ച് പ്രകാരം സംരക്ഷണ ഉത്തരവുകൾ പുറപ്പെടുവിക്കുന്നത് ആരെന്നാണ് അടുത്ത ചോദ്യം. എ എ ആണ്, മജിസ്ട്രേറ്റ് ആണ് കേട്ടോ ഉത്തരം. അപ്പൊ നമ്മൾ ജി കെ ക്വസ്റ്റ്യൻസ് മാത്രമാണ് നോക്കിയത്. എന്തുകൊണ്ടാണ് മാത്സ് നോക്കാന്ന് വെച്ചാൽ മാത്സ് നിങ്ങൾ വെറുതെ ജസ്റ്റ് ആൻസർ പറഞ്ഞിട്ട് കാര്യമില്ല, അത് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടേ കാര്യമുള്ളൂ. അപ്പൊ നമ്മൾ മാത്സ് മാത്രമായിട്ട് ഒരു ക്വസ്റ്റ്യൻ പേപ്പറിന്റെ മാത്സ് അല്ല, ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻ പേപ്പറിന്റെ മാത്സ് എടുത്തിട്ട് എന്ത് ചെയ്യും, അത് മൊത്തത്തിൽ അത് ചെയ്യാം. പിന്നെ ഇംഗ്ലീഷും മലയാളവും അതുപോലെ സെപ്പറേറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്, മലയാളത്തിന്റെ മാത്രം. അപ്പൊ ഈ ക്വസ്റ്റ്യൻ പേപ്പർ ജി കെയുടെ നമ്മൾ എഴുപതെണ്ണം നോക്കിയിട്ടുണ്ട്. അപ്പം എന്ത് ചെയ്യാ, നിങ്ങളിത് ജസ്റ്റ് നോക്കുക, അത് ആൻസർ ഇതാണ് നിങ്ങൾക്ക് അറിയുന്നത്, അല്ലെങ്കിൽ അറിയില്ലെങ്കിൽ അത് എന്താണെന്നൊന്ന് പഠിച്ചു വെക്കുക കേട്ടോ. അപ്പൊ ടെൻത്ത് മെയിൻസിന് വേണ്ടിയിട്ടുള്ള പി വൈ ക്യു സീരീസ് പോലെയാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ അടുത്ത ആഴ്ചയിൽ അടുത്ത ക്വസ്റ്റ്യൻ ഉണ്ടാവും. അതുപോലെ ഞാൻ പറഞ്ഞു, ഇപ്പൊ ഇതിൽ മാത്സും മലയാളവും ഇംഗ്ലീഷും നമ്മൾ ചെയ്തിട്ടില്ല. അപ്പൊ എന്ത് ചെയ്യും, മാത്സ് സെപ്പറേറ്റ് ഒരു ഒരു പത്ത് ക്വസ്റ്റ്യൻ മാത്രം എടുക്കണം, ഒരു ഇരുപത് ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻ നമുക്ക് മാത്സ് ഒരുമിച്ച് ചെയ്ത് പോവാം. അതുപോലെ ഇംഗ്ലീഷും മലയാളവും എന്ത് ചെയ്യാം, ഒരു ഇരുപത് ഇരുപത്തിയഞ്ച് ക്വസ്റ്റ്യനോളം നമുക്ക് ചെയ്തു പോകുന്നതായിരിക്കും നല്ലത്. ഓക്കെയാണ്. അപ്പൊ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. All the best. Thank you.